Kerala Blasters ഇന്റെ മോശം I S L സീസണിന് ശേഷം ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു ടൂർണമെന്റാണ് സൂപ്പർ കപ്പ് പോരാട്ടം. ബ്ലാസ്റ്റേഴ്സിന്റെ കിരീടം എന്ന സ്വപ്നം അത് ഈ സൂപ്പർ കപ്പിലൂടെ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നിരാശാജനകമായ ഒരു I S L സീസണാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞതെങ്കിലും ഈ സീസൺ മുഴുവനായി ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം വെറും നാല് മത്സരങ്ങൾ കൊണ്ട് കിരീടമെന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സൂപ്പർ കപ്പിലൂടെ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അതിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതു ചരിത്രം തന്നെ നേടിയെടുക്കാൻ ഈ വർഷം സാധിക്കും. എല്ലാ തവണയും പോലെ ഇത്തവണയും സൂപ്പർ കപ്പ് ഒഡീഷയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എതിരാളി ആരായിരിക്കുമെന്നുള്ളത് അറിയാൻ തന്നെയാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ മർക്കസ് മെർഗുലോ തന്നെ ഇതിനുള്ളൊരു ഉത്തരം ഇപ്പോൾ തന്നിട്ടുണ്ട്. ഈ മാസം ഇരുപതാം തീയതിയാണ് സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് പോരാട്ടമെന്നാണ് മർക്കസ് മെർഗുലോ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. I S L point പട്ടികയിൽ Kerala Blasters എട്ടാം സ്ഥാനത്തും ഈസ്റ്റ് ബംഗാൾ എഫ് സി ഒൻപതാം സ്ഥാനത്തുമായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനും ഈസ്റ്റ് ബംഗാളിനും പരസ്പരം ഏറ്റുമുട്ടേണ്ടി വരുന്നത്. നമുക്കറിയാം, ഇതൊരു നോക്കൗട്ട് ഫോർമാറ്റുള്ള ഒരു ടൂർണമെന്റ് ആയതിനാൽ പരാജയപ്പെടുന്നവർ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താകുന്നതാണ്. അതുകൊണ്ട് തന്നെ വിജയം അനിവാര്യമാണ്. പുതിയ പരിശീലകനായ ഡേവിഡ് കട്ടാല ഇപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിലാണ് സൂപ്പർ കപ്പിൽ Kerala Blasters കളിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.